നെഹ്റു കുടുംബം വയനാടും കുടുംബസ്വത്താക്കാൻ ശ്രമിക്കുകയാണെന്ന് ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ v muraleedharan. കേരളത്തിൽ കോൺഗ്രസ് നേതാക്കളില്ലാഞ്ഞിട്ടാണോ പ്രിയങ്കയെ ഇറക്കിയതെന്നും പ്രിയങ്ക ഗാന്ധിക്ക് വയനാടുമായി എന്ത് ബന്ധമാണുള്ളതെന്നും v muraleedharan ചോദിച്ചു. വയനാടിനെ അമേഠിയും റായ്ബറേലിയും പോലെ കുടുംബസ്വത്താക്കാനുള്ള ശ്രമം ജനങ്ങൾ തിരിച്ചറിയണം. അമ്മയും രണ്ടു മക്കളും പാർലമെന്റ് അംഗങ്ങളായി നികുതിപ്പണം ഉപയോഗിച്ച് ജീവിക്കാനാണ് ശ്രമമെന്ന് മുരളീധരൻ കുറ്റപ്പെടുത്തി. വയനാട് വിടില്ല എന്ന പ്രതീതി സൃഷ്ടിച്ച് rahul gandhi കേരള ജനതയെ വഞ്ചിച്ചു. പോളിംഗ് കഴിഞ്ഞ ശേഷമാണ് റായ്ബറേലിയിൽ സ്ഥാനാർത്ഥിത്വത്തിലെ തീരുമാനം പുറത്തുവിടുന്നത്. ജനാധിപത്യ മര്യാദയോ നീതിയോ കാണിച്ചില്ലെന്നും v muraleedharan പറഞ്ഞു. അഞ്ചു വർഷം എം പി ആയിരുന്ന rahul gandhi മണ്ഡലത്തിനായി ഒന്നും ചെയ്തില്ലെന്നും ജനാധിപത്യ അവകാശം ഉപയോഗിച്ച് വയനാട്ടിലെ ജനത ഇതിന് മറുപടി നൽകണമെന്നും v muraleedharan പറഞ്ഞു. പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ k surendran ഉം രംഗത്തെത്തി. രാഹുൽ ഗാന്ധിയുടെ അളിയൻ റോബർട്ട് വദ്രയ്ക്ക് പാലക്കാട് സീറ്റ് കൂടി നൽകിയാൽ കോൺഗ്രസിന്റെ കുടുംബാധിപത്യം പൂർണ്ണമാവുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. വയനാട്ടിലുള്ളവർ തന്റെ കുടുംബാംഗമാണെന്ന് rahul gandhi പറഞ്ഞതിന്റെ പൊരുൾ ഇപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായെന്നും വെങ്ങന്നൂരിലെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. വയനാട് എന്റെ കുടുംബത്തിനുള്ളതാണെന്നാണ് rahul gandhi ഉദ്ദേശിച്ചത്. എന്റെ സഹോദരിയെ ഇവിടെ മത്സരിപ്പിക്കാമെന്നാണ് രാഹുൽ പറഞ്ഞിരുന്നത്. ഇത്രയും കുടുംബാധിപത്യമുള്ള ഒരു കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതുമായി പാർട്ടി ഭൂലോകത്ത് വേറെയില്ല. മുസ്ലിം സംഘടനകൾ വയനാട്ടിലെ മുസ്ലിം സ്ഥാനാർത്ഥി വേണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ കുടുംബത്തിന്റെ കാര്യം വന്നപ്പോൾ കോൺഗ്രസ് മറ്റെല്ലാ പരിഗണനയും ഒഴിവാക്കേണ്ടി വന്നു. ദേശീയ അധ്യക്ഷന് പോലും കാര്യങ്ങൾ തീരുമാനിക്കാനാവാത്ത പാർട്ടിയാണ് കോൺഗ്രസ്. അവിടെയെല്ലാം തീരുമാനിക്കുന്നത് ഒരു കുടുംബമാണ്. അങ്ങനെയൊരു പാർട്ടിയിൽ കേരളത്തിലുള്ള നേതാക്കൾക്ക് എന്ത് വിലയാണുള്ളതെന്നും k surendran ചോദിച്ചു. ഇന്ത്യ സഖ്യത്തിന്റെ നേതാവായ പ്രിയങ്ക ഗാന്ധിക്കെതിരെ ഇടതുപക്ഷം മത്സരിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ജനങ്ങളെ കബളിപ്പിക്കാതെ എൽ ഡി എഫ് മത്സരത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന് k surendran ഉം ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ സ്മൃതി ഇറാനിക്കെതിരെ മത്സരിക്കാൻ പ്രിയങ്ക ഇറങ്ങിയേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ പ്രിയങ്ക മത്സരിച്ചാൽ കുടുംബ രാഷ്ട്രീയം തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആയുധമാക്കുമെന്ന് നേതൃത്വത്തിന് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതലേ പ്രിയങ്കയുടെ പേര് മത്സരരംഗത്ത് സജീവമായിരുന്നു. എന്നാൽ പാർട്ടി നേതൃത്വത്തിൽ മാത്രം സജീവമായ പ്രിയങ്ക ആദ്യ മത്സരം ഇപ്പോൾ വയനാട്ടിൽ കുറിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. വയനാട് ലോക്സഭാ മണ്ഡലം കോൺഗ്രസിന് സുരക്ഷിതമായ സീറ്റാണ്. രണ്ടായിരത്തി ഒമ്പതിനു ശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് മണ്ഡലത്തിൽ വിജയിച്ചത്. ഒരുപക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നൂറ് കൂടുതൽ സീറ്റുകളുമായി അധികാരത്തിൽ എത്തിയിരുന്നെങ്കിൽ priyanka gandhi വയനാട്ടിൽ മത്സരിക്കാൻ ഒരു സാധ്യതയുമില്ലെന്നാണ് നേതാക്കൾ പറയുന്നത്. ബി ജെ പിയുടെ ആധിപത്യം കുറയുകയാണെന്നും പ്രിയങ്കയ്ക്ക് അരങ്ങേറ്റം കുറിക്കാൻ ഇതാണ് ഏറ്റവും മികച്ച സമയമെന്നും നേതാക്കൾ വിശ്വസിക്കുന്നു. ഇതോടെ ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള നേതാക്കൾ ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും പ്രതിനിധീകരിക്കുന്ന എന്ന മറ്റൊരു പ്രത്യേകതയുമുണ്ട്. സൗത്ത് സ്ട്രാറ്റജി എന്ന നിലയിൽ കേരളം കോൺഗ്രസിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ പ്രാധാന്യമാണ് പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ പ്രതിഫലിക്കുന്നത്. കർണാടകയിൽ ഗാന്ധി കുടുംബത്തിന് ഏറ്റവും അടുപ്പമുള്ള നേതാവെന്ന നിലയിൽ ഡി കെ ശിവകുമാർ ഉണ്ട്. തമിഴ്നാട്ടിൽ നേരിട്ട് പ്രാതിനിധ്യമില്ല. അതുകൊണ്ട് തന്നെ വയനാട് ഗാന്ധി കുടുംബത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ബി ജെ പിയുടെ വോട്ട് ശതമാനം കൂടി വരുന്ന വേളയിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് കോൺഗ്രസ് നേരിട്ട് കൈവെക്കുകയാണെന്ന് നേതൃത്വം പറയാൻ ശ്രമിക്കുന്നുവെന്നാണ് പ്രിയങ്കയുടെ നേരിട്ടുള്ള പ്രവേശനം അർത്ഥമാക്കുന്നത്.
രാഹുലിനു പകരം പ്രിയങ്കയെ മത്സരിപ്പിച്ചതിലൂടെ തെരഞ്ഞെടുപ്പ് നേട്ടമുണ്ടാക്കിയിട്ടും ദക്ഷിണേന്ത്യയെ കൈവിട്ടുവെന്ന വിമർശനവും ഗാന്ധി കുടുംബം ഒഴിവാക്കും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് പൊതു തെരഞ്ഞെടുപ്പിൽ പ്രിയങ്കയെ മുന്നിൽ നിർത്തി ദക്ഷിണേന്ത്യയിൽ നേട്ടമുണ്ടാക്കാമെന്നും നേതൃത്വം കരുതുന്നു. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ മോദി തരംഗം അസ്തമിച്ചെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. കേന്ദ്രത്തിൽ കൂട്ടുകക്ഷി സർക്കാർ അധികാരത്തിലേറിയതോടെ ബി ജെ പി ശരിക്കും പ്രതിസന്ധിയിലുമാണ്. News desk Keralakaumudi.